ഹൃദയം എടുത്ത് കക്ഷത്ത് വെച്ച് നടക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ കണ്ടോളൂ, വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാണ്. ദേ ഹൃദയം എന്നുദ്ദേശിച്ചത് ദേ ഈ ഹാർട്ട് ഷേപ്പിനെയാണ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് എനിക്ക് എൻ്റെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ തന്നതാണ്, ഒന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞെന്നറിഞ്ഞപ്പോഴേ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. ഇവിടെ ചെസ്റ്റിൻ്റെ ഓപ്പറേഷൻ കഴിയുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിന് പേഷ്യൻസിന് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്ന ഒന്നാണ് ഈ ഹാർട്ട് ഷേപ്പ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ നെഞ്ചിനും കൈക്കും ഇടയ്ക്കായിട്ടൊരു ഗ്യാപ്പ് അത് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനാണ് പലരും പലപ്പോഴും ഇത് കൊടുക്കുക. ആദ്യത്തെ കുറച്ച് നാൾ ഞാനത് വെച്ചില്ല കേട്ടോ. ഓ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ ഇത് എന്നുള്ള രീതിയിൽ ഞാനങ്ങ് വെക്കാതെ നടന്നു. അപ്പോഴത്തേക്ക് എനിക്ക് പണി കിട്ടി കേട്ടോ. കാരണം നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നെഞ്ചിങ്ങനെ ടൈറ്റാക്കി കെട്ടിയിരിക്കുകയല്ലേ, ഇവിടം വരെ ഇങ്ങനെ ടൈറ്റാക്കി കെട്ടിയിരിക്കുകയല്ലേ. അപ്പോൾ കൈയും ഒക്കെ കൂടെ, കൈയും ഈ സൈഡും കൂടെയൊക്കെ ഇങ്ങനെ ഉരഞ്ഞിട്ട് ഇവിടെ ഒരു വലിയ മുറിവ് കിട്ടി. ഓൾറെഡി ഒരു വലിയ മുറിവുണ്ട്, അതിൻ്റെ കൂടെ അടുത്ത മുറിവും കൂടെ ആയപ്പോൾ പിന്നെ പറയണ്ട അല്ലേ ബാക്കി കാര്യം. അതുകൊണ്ട് ഞാനൊരു പാഠം പഠിച്ചു കേട്ടോ. പിന്നീട് ഞാൻ ഉറങ്ങുമ്പോഴും ഈ സാധനം ദേ ഇവിടെ വെച്ചിട്ടേ കിടക്കാറുള്ളൂ. അടുത്ത പ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഡോക്ടറിനോട് ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചത്. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, ഇത് നേരത്തെ ക്യാൻസർ വന്ന് പോയവർ, ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ടാക്കി ഹോസ്പിറ്റലിന് ഫ്രീ ആയിട്ട് നൽകുന്നതാണിത്. നോക്കി എന്ത് കെയറാണ് അവർക്കല്ലേ. വേദന അറിഞ്ഞവർ ഇപ്പോൾ വേദനിക്കുന്നവർക്ക് വേണ്ടി നിർമ്മിക്കുന്ന സ്നേഹത്തിൻ്റെ ഹൃദയം എനിക്ക് ഒരുപാട് ഇഷ്ടമായ കേട്ടോ. ചില സമയത്തൊക്കെ ഈ വേദന എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്, ഒരു ഉണർത്തലാണ്. ഉറക്കം നടിക്കുകയോ ഉറങ്ങിക്കിടക്കുന്നവരെയോ ഒന്ന് തട്ടി ഉണർത്തലാണ്. അതുവരെ നമ്മുടെ ചുറ്റും ഉണ്ടായിട്ടും കാണാത്ത പലതും വളരെ വ്യക്തമായി നമ്മൾ കാണുന്ന നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക അല്ലേ? ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. കാരണം എന്താ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ ഓടിപ്പോയി കയറെടുക്കുക, കത്തിയെടുക്കുക, വെട്ടുക, കുത്തുക, ഇങ്ങനെയൊക്കെ ആലോചിക്കാതെ ഒന്ന് സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കുക. എല്ലാ മനുഷ്യർക്കും പ്രശ്നമുണ്ടെന്നേ, പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യരും ഇല്ല. ഒന്ന് സ്വസ്ഥമായി ഇരിക്കുക, ഒരിടത്തിരിക്കുക, എന്നിട്ടൊന്ന് ആലോചിക്കുക, എൻ്റെ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ? എനിക്ക് തന്നെ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. ഈ ചില പ്രശ്നങ്ങൾക്ക് എനിക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ എന്നെ സഹായിക്കാൻ പറ്റുന്ന എത്രയോ പേര് നമ്മുടെ ചുറ്റുമുണ്ടല്ലേ, അവരോട് സഹായം ആവശ്യപ്പെടുക, അവർ സഹായിക്കും നമ്മളെ. ഇനി വേറെയും ചില പ്രശ്നങ്ങളുണ്ട്, സൊല്യൂഷൻ ഒന്നുമില്ലാത്ത കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യുക? ഒന്നും ചെയ്യാതിരിക്കുക. വളരെ ക്ഷമയോടെ സഹനത്തോടെ അത് കടന്നു പോകാനുള്ള ഒരു സമയം കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഹൃദയത്തെ നെഞ്ചോട് ചേർത്ത് ക്ഷമയോടെ ഇരിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നമ്മളെ ഭരിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക.